ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിലെ മിന്നും താരങ്ങൾ ഒന്ന് യദു തന്നെയാണ്, രണ്ട് മേയറാണ്. തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനുമായിട്ടുള്ള തർക്കത്തിൽ KSRTC കണ്ടക്ടർക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി ഡ്രൈവർ യദു രംഗത്ത് വന്നിട്ടുണ്ട്. സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറിയപ്പോൾ സീറ്റ് നൽകിയത് കണ്ടക്ടർ സുബിനാണ്. കണ്ടക്ടർ ഇരുന്നത് മുൻ സീറ്റിലായിരുന്നെന്നും പക്ഷേ പോലീസിനോട് കള്ളം പറഞ്ഞെന്നും ഇയാൾ DYFI പ്രവർത്തകനാണെന്നും യദു മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞു. കോടതിയിൽ ഹർജി നൽകിയതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു യദു. മെമ്മറി കാർഡ് കാണാതായതിൽ കണ്ടക്ടറെ സംശയമുണ്ടെന്നും യദു ആരോപിച്ചു. കണ്ടക്ടർ DYFI പ്രവർത്തകനാണ്, അവൻ മുന്നിലാണ് ഇരുന്നത്. MLA ബസ്സിൽ കയറിയപ്പോൾ സഖാവെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് കൊടുക്കുകയായിരുന്നു. എന്നിട്ട് ബാക്കിലാണ് ഇരുന്നത് എന്ന് കള്ളം പറയുകയായിരുന്നു എന്നും യദു മാധ്യമങ്ങളോട് തുറന്നടിച്ചു. കണ്ടക്ടർ പാർട്ടിക്കാരനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഇടപെടലിൽ സംശയിക്കുന്നു. അവന് പാർട്ടി ഭാഗത്ത് നിന്ന് സമ്മർദ്ദമുണ്ടായിട്ടുണ്ട് എന്ന് കരുതുന്നതായും യദു കൂട്ടിച്ചേർത്തു. നടി റോഷ്ന ആൻഡ്രോയിയുടെ ആരോപണങ്ങളെക്കുറിച്ച് അറിയില്ല. നടി ആരോപിക്കുന്ന സംഭവങ്ങളൊന്നും തന്റെ ഓർമ്മയിലില്ല. അന്നേ ദിവസം വഴിക്കടവ് റൂട്ടിലായിരുന്നോ ജോലി ചെയ്തത് എന്ന് KSRTCയുടെ ഷെഡ്യൂൾ നോക്കണം. 2 വർഷമായി ജോലി ചെയ്യുന്ന തനിക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല എന്നും യദു പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് MLA, മറ്റു 3 പേരടക്കം 5 പേർക്കെതിരെയാണ് തിരുവനന്തപുരം ജുഡീഷ്യൽ കോടതിയിൽ യദു ഹർജി നൽകിയത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് മേയർക്കെതിരായ ഡ്രൈവർ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ബസ്സില് അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയെന്നാണ് MLAക്കെതിരായ പരാതി. കോടതി മേൽനോട്ടത്തിലോ നിർദ്ദേശത്തിലോ അന്വേഷണം വേണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി തിങ്കളാഴ്ച പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. മേയറും സംഘവും ബസ് തടഞ്ഞതിൽ ഡ്രൈവറുടെ പരാതിയിൽ ഇനിയും പോലീസ് കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് ഈ ഹർജി. മേയറുടെ പരാതിയിൽ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസെടുത്തത്. കേസെടുക്കാൻ പോലീസ് മടിക്കുന്ന സാഹചര്യത്തിൽ ഡ്രൈവർ യദു മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ചു. മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാണിച്ച് ഡ്രൈവർ നൽകിയ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, കണ്ടാലറിയാവുന്ന മറ്റു 3 പേർ, ഇങ്ങനെ 5 പേർക്കെതിരെയാണ് പരാതി. കേരള പോലീസ് KSRTC MD അടക്കമുള്ളവർ ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം KSRTC ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിൽ ബസ് കണ്ടക്ടർ സുബിന്റെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിൻസീറ്റിലായിരുന്നതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി കണ്ടില്ല എന്ന് സുബിൻ മൊഴി നൽകി. ഡ്രൈവർ യദു ലൈംഗിക ആംഗ്യം കാണിച്ചോ എന്നും കാറിനെ ബസ് മറികടന്നോ എന്നും അറിയില്ല. ബഹളമുണ്ടായപ്പോൾ മാത്രമാണ് താൻ അറിഞ്ഞത് എന്നായിരുന്നു സുബിൻ മൊഴി നൽകിയത്. എന്നാൽ എന്താണ് യദുവിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്? നമുക്കതുകൂടി നോക്കാം.
യദുവിന്റെ പിന്നാലെ മൈക്കെടുത്ത് കൂടിയിരിക്കുകയാണ് മാധ്യമപ്രവർത്തകർ.
ഈ സംഭവം ഇഷ്യൂ നടന്ന 1.5 തൊട്ട് 5 പ്രതികളുടെ പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എന്റെ കൃത്യനിർവഹണം ജോലി തടസ്സപ്പെടുത്തി എന്നെ അനാവശ്യം പറഞ്ഞു ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പേര് എല്ലാം കൂടെ കൂട്ടി എന്നെ പരാതി കൊടുത്ത് ബാക്കി ഡീറ്റെയിൽ സാറിനാണ്.
ഇതിൽ നിർണായകമാകുന്ന ഒന്നാണ് മെമ്മറി കാർഡ്. ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നത്.
ആ ആ ആ ആ ആ
ഒന്ന്, യദു KSRTCയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു. മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു. യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
KSRTC സ്റ്റാൻഡിലാണോ?
വാഹനം, യദു ഓടിച്ച വാഹനം ആ KSRTC വാഹനത്തിൽ പിന്നെ പോയി.
KSRTC വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ.
അല്ല,
ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടത് പറയുന്നുണ്ട്. മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ KSRTCയിലേക്ക്
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത് വീഡിയോയില്?
ഏത് ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചു, പുറത്തു നിന്ന് അത് കണ്ടു എന്ന് പറഞ്ഞു.
അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ എങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല. ഞാൻ ATO, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
ഇത് തന്നെയാണത് പറഞ്ഞത്.
ATO പറഞ്ഞു ATO അടുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ATO എടുത്തിട്ട് പറഞ്ഞിട്ടില്ല, ഡിപ്പോയിൽ പോയി എന്നാണ് ഇത് പറയുന്നത്.
അല്ല, ഡിപ്പോയിൽ പോയി
മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ടോ?
അങ്ങനെ തന്നെ പറയുന്നത്.
അപ്പൊ ഒന്ന് വീഡിയോ കാണിച്ചത്, ആ വീഡിയോ ഒന്ന് കാണിച്ചു.
അത് കാണിച്ചു.
കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്ത് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ഓ ഓ ആ അത് തന്നെ.
അവർ പറയുന്നത് താങ്കൾക്ക് പോയിട്ട് തൃശ്ശൂർ വരെ പോകുന്ന നിങ്ങളെങ്ങനെ താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയത്, തൃശ്ശൂർ കടന്നു പോകുന്നു.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറഞ്ഞത് ശരിയല്ലേ?
അതിപ്പോ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത തന്നെ അവർ പറയുന്നുണ്ട്. ആദ്യം ഞാൻ വ്യക്തമായിട്ട് അവരുടെ സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നതാണ്. കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു, ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് പിന്നെ റോക്കി ബായി പോലെ. എനിക്ക് യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകളെ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ
ഒതുക്കിയ
ആ ആ ഒതുക്കി. ആ
സംഭവം ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നു.
ജൂൺ 19-ാം തീയതിയാണ് ഈ ആരോപണം നടന്നതെന്ന് പറയുന്നത്. അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജൂൺ 12.
19-ാം തീയതി
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ MVD ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം, ഡിപ്പോയിൽ പോയി എനിക്ക് എന്തായാലും അതിന്റെ ഡീറ്റെയിൽ എനിക്ക് ശരിയാവണം. അപ്പൊ ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
ഞാൻ ആ ഷെഡ്യൂൾ വേണമെങ്കിൽ
സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുണ്ടോ?
ഇല്ല, വഴക്കുണ്ടാക്കി ഞാൻ ശ്രദ്ധയിൽപ്പെടുന്നതായിരുന്നു. അത്രയും മാത്രം വഴക്കും പോലീസും MVD ഒക്കെ ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ് വരണം.
യദു പുറത്തു വന്നിട്ട് സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല, വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അവിടെ ഒരു വിഷയം ഉണ്ടായി, അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി MVD അടുത്ത് പോയി.
ആ,
യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യം.
അല്ല, ഇങ്ങനത്തെ ഒരു വിഷയം എന്താണ് ഓർമ്മയില്ലാത്തത്?
ആ
തൃശ്ശൂർ വരെ പോയി എന്ന് പറയുന്ന യദു വഴിക്കടവ് പോയിട്ടുണ്ട്.
ആ വഴിക്കടവ് ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് കേട്ടോ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്. KSRTC bus ഒരു സർവീസ് അല്ല ഞാൻ പോകുന്നത്. ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം, അതാണ് ഉദ്ദേശം. ആ പിന്നെ ആ ആ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളൂ.
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ, ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഗ്യാസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
ഇനി യദു യദു യദു
ചേട്ടാ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു തന്നെ ഞാൻ അതേപോലെ പറയാം. അതിനെ കണ്ടു അല്ല, ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ കഥയില്ലേ അവർ പറയുന്നത്?
റോഷ്നിയുടെ പരാതി,
അങ്ങനെയല്ലേ പറയുന്നത്?
റോഷ്നിയുടെ പരാതി ശരിയാണ്.
അല്ല ചേച്ചി, ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുക. ആരായാലും റോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി 30-ാം തീയതി തൊട്ട് ഈ 3-ാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരാളെ ബുദ്ധിമുട്ടിക്കണമെന്ന് ഒരു കണക്കില്ല ചേട്ടാ. നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്. ഈ നാളെ ഒരു കാലത്ത് നിങ്ങൾ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കില്ലേ? എനിക്ക് ഞാൻ ഇതിന്റെ ഇടയിൽ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണം ഇല്ല. ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എന്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ. നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നി ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അതാണ് ഞാൻ സമ്മതിച്ചു തരാം. എനിക്ക് അതാണ് പറയാനുള്ളത്. പിന്നെ എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേ? നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ? ഓ, അപ്പൊ നിങ്ങൾ ഇത് തന്നെ പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണോ പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഇക്കാര്യത്തിൽ വ്യക്തത യദു വരുത്തണം.
ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ഇക്കാര്യത്തിൽ വ്യക്തത യദു വരുത്തേണ്ടതുണ്ട്.
അതല്ല ചേട്ടാ, എനിക്ക് ബുദ്ധിമുട്ട്, എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. എന്നെ ഇങ്ങനെയായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
ജൂൺ 18 നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ട്.
അത് നോക്കണം ചേട്ടാ. നോക്കിയിട്ട് ഞാൻ ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്. ഞാൻ.
കേരളത്തിൽ നട്ടെല്ലുള്ള പ്രതികരിക്കാൻ ശേഷിയുള്ള ആൺകുട്ടികളുണ്ട് എന്ന് തെളിയിച്ചിരിക്കുന്നു. പെൺകുട്ടികളില്ലാത്തത് കൊണ്ടല്ല കേട്ടോ. പെൺകുട്ടി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് യദുവാണല്ലോ പ്രതികരിച്ചത്, അതുകൊണ്ടാ. പെണ്ണിനെ കൊച്ചാക്കി കാണിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഇനി ആരും കമന്റുമായിട്ട് വരല്ലേ, അല്ല. അതായത് പാർട്ടി അടിമകളല്ലാത്ത ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് 27-ാം തീയതി 10:30 മണിക്ക് യദു കൊടുത്ത കേസ് പോലീസ് എന്തുകൊണ്ട് രജിസ്റ്റർ ചെയ്തില്ല? എതിർഭാഗത്ത് മേയർ അമ്മയും MLA-യുമായതുകൊണ്ടാണോ? അധികാരി വർഗത്തിനെതിരെ എന്തൊന്ന് അനങ്ങണമെങ്കിലും ഒന്ന് ഭയക്കണം. ഇപ്പൊ മനസ്സിലായില്ലേ, എല്ലാവരും ഇവരെ ഭയന്ന് പിന്മാറുന്നവരല്ല. എനിക്ക് വയ്യ, എന്നെ ഒന്ന് വെറുതെ വിട് എന്നാണ് പറഞ്ഞത്. ഇനിയും യദുവിന്റെ അമ്മയ്ക്കും പറയാനുണ്ട്.
വലത് സൈഡിലിരിക്കണം, ഇത്രയും പൊക്കമുള്ള ബസ്സിൽ നിന്ന് ഓട്ടിക്കണോ, ഇവർ ബാക്കിൽ ക്ലാസ് വിട്ട് വരണവർ ഇവരെങ്ങനെ കണ്ടു ഇവൻ കൈ കാണിക്കണേ, എങ്ങനെ കണ്ടു? അതിന് മറുപടി അവർ പറയണം. അത് കാണാൻ പറ്റുമോ? നിങ്ങൾ ആരെങ്കിലും ആലോചിച്ച് നോക്കിയാൽ. അല്ലെങ്കിൽ അവർ ആ സീറ്റിൽ പിടിച്ചിരുത്തിയിട്ട് അവരോട് ഓട്ടിച്ചിട്ട് കാണിക്കാൻ പറയും, ഇങ്ങനെ ബാക്കിൽ നിന്ന് ആരെങ്കിലും കാണിച്ചാൽ കാണാമോ? പെണ്ണുങ്ങളെ ഒത്തുപിടിക്കാനാണ് അവർ ഇവൻ്റെ പരിപാടിയല്ല അവന് ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞാണ്. ഇവർ പെണ്ണുങ്ങളെ ഒത്തുപിടിക്കാനാണ് ഈ പരിപാടിയൊക്കെ പറയുന്നത്. ഇല്ലാത്ത കള്ളത്തനം. രണ്ട് പാർട്ടിക്കാരായാലും കുറ്റമുള്ളപ്പോൾ ഇവനെ മാത്രം ചെക്ക് ചെയ്തിട്ട് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് അവരും മദ്യപിച്ച് പാർട്ടി കഴിഞ്ഞു വന്നവരാണ്. അവരെ ചെക്ക് ചെയ്യാതെ വിട്ട് ഇവൻ കൊടുത്ത പരാതി സ്വീകരിക്കാതെ അവരെ പരാതി മാത്രം സ്വീകരിച്ച് അവനെ അറസ്റ്റ് ചെയ്ത്. അവർ പറയണാണെങ്കിൽ അവർ പെണ്ണുങ്ങളെ സൈഡിൽ നിന്നുകൊണ്ട് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് സഹകരിച്ചാണ്. പെണ്ണുങ്ങൾക്ക് വേണ്ടി സഹകരിച്ചെങ്കിൽ ഇവനെ നിന്റെ തന്തയുടെ വകയാണ് റോഡെന്ന് കേൾക്കേണ്ട കാര്യമില്ല. അവരൊരു മേജറായിട്ട് നിന്നുകൊണ്ടാണ് അവർ ചോദിക്കണത് തന്തയുടെ വകയെന്ന് റോഡ്. അപ്പോൾ ഏതെങ്കിലും നിയമം അവരെ പാർട്ടി അവർ ചെയ്യണമെല്ലാം നല്ലതെന്നോ അവർക്ക് തോന്നണായിരിക്കാം, നമുക്കറിഞ്ഞൂടാ. സിഗരറ്റ് പോലും അവൻ കുടിക്കില്ല, എനിക്കറിയാവുന്നതാണ്. അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഇപ്പം ഇവരിവിടുന്ന് കൊണ്ടുവന്ന് കൊടുത്തെന്നുള്ള എനിക്കറിയില്ല. പിന്നെ അവർ കൊടുത്തോന്നോ എനിക്കറിഞ്ഞൂടാ. അന്ന് അവിടെ പിടിച്ച് നിർത്തിയപ്പോൾ അല്ലാതെ ഞാനറിയണില്ല ഇതിങ്ങനെ ഒരു പരി. അങ്ങനെ ലഹരി ഉപയോഗിച്ചൊന്നും ഞാൻ കണ്ടിട്ടില്ല. വേറെ എല്ലാവരും പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. അവനെ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവത്തിൽ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ അങ്ങനെ ഇവർ പറയാം.
സാധാരണക്കാരാകുമ്പോഴും പാവങ്ങളാകുമ്പോഴും കൂടുതൽ കുതിര കയറാമെന്ന് തന്നെയാണ് ഇവർ ധരിക്കുക. കാരണം ഇവരുടെ കയ്യിലുള്ളത് അധികാരത്തിന്റെ അപകർഷണമാണ്. അതിന്റെ അംശം പറ്റിയിട്ടുള്ള ഏതൊരു കണ്ടക്ടർമാരും ഈ നിലപാട് തന്നെ സ്വീകരിക്കും. പക്ഷേ യദു ഫൈറ്റ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതെ, കേരളത്തിന്റെ വലിയ ഒരു വിഭാഗം ആളുകൾ യദുവിനോടൊപ്പം ഉണ്ടാകും. നീതി പുലർന്ന് കാണാൻ. നന്ദി.